അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെയാ വർത്താനം? അപ്പോൾ ഇന്ന് നമ്മൾ വന്നതെന്ന് വെച്ചാൽ നമ്മളെ റൂമിൽ നമ്മളെ അറബി അമ്മക്ക് വന്നപ്പോഴത്തേന് വാങ്ങിക്കൂട്ടിയ സാധനങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാനാണ്. ഏ, നമ്മളെ റൂമിന്റെ സെറ്റപ്പ് നമ്മൾ വന്നപ്പോൾ ആക്കി വെച്ചത്. ഏ എന്നാ വരിക, ഒന്ന് കണ്ടാലോ. വയ്യൊക്കെ ആ പഴയ വയ്യ തന്നെയാണ്. ഇവിടൊക്കെ ചെറുതായിട്ട് എരപ്പായി കിടക്കുകയാണ്. ഞാൻ വന്നപ്പോൾ തന്നെ നമ്മളെ കഫീൽ റെഡിയാക്കി വെച്ചത്. അല്ല, നടന്നു കാണാൻ എത്താൻ നല്ല പണിയുണ്ട്, അതുകൊണ്ടാണ്. ഇതാണ് നമ്മളെ റൂം. ഇതാ ആ ബ്ലാങ്കറ്റും കൂടി അതിന്ന് എടുത്തിട്ടില്ല. ഇങ്ങനെ ഒരു സിംഗിൾ കട്ടിൽ, ആദ്യം ഉണ്ടായിരുന്ന കട്ടിലൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞുണ്ട്. പിന്നെ ടേബിള്, നല്ല അപ്പുറം അപ്പുറം കസാല ഇട്ടാണ്ട്. ഇതൊക്കെ ഇപ്പോൾ നമ്മളിപ്പം കൊടുന്നതാണ് കേട്ടോ. പിന്നെ ഈ ഭാഗത്ത് നല്ലൊരു അൽമാറ വന്നിങ്ങനെ, അലമാര. അടിയത്തെ ബ്ലാങ്കറ്റ് വരെ മാറ്റിയിരിക്കണം. ബ്ലാങ്കറ്റ് അല്ല, ഇത് ഫർഷ. ഇപ്പോഴാണ് വന്ന് കയറിയിട്ടുള്ളൂ കേട്ടോ. നമ്മളൊരു വീഡിയോന്റെ പുറത്ത് തന്നെ മറ്റേ വീഡിയോ അങ്ങനെ ചെറുതായിട്ടൊന്ന് എടുത്തേക്കാണ്. ഇതിലാണ് ഇപ്പം നമ്മൾ കയറി വന്നത്. പെട്ടി ഒരു ലേശം പൊട്ടിച്ചിരിക്കണ്, ഫുള്ളായിട്ട് പൊട്ടിച്ചിട്ടില്ല. ഇനി പൊട്ടിച്ചാത്ത എന്താ വെച്ചാലേ, ആ ആൾമാരൊന്നും അലമാര ഒന്ന് വിട്ടെന്ന് കാണും. ഇതാണ് ഇപ്പോൾ നമ്മൾ വന്നപ്പോൾ തന്നെ നമുക്ക് വാങ്ങി തന്ന അലമാര. അല്ലാണ്ട് എത്ര അറണ്ട് നോക്കുക, ഒക്കെ നമ്മളെ കൂട്ടുകാരും മുമ്പ് തന്നെ. ഇതിങ്ങനെ ഒന്ന് ഈ പെട്ടി ഇതൊക്കെ ഇതിക്ക് വലിച്ചിട്ടുണ്ട് കേട്ടോ. രണ്ടാമത്തെ ഒരു ഡോറ് തുറന്നിരിക്കുകയാണ്. രണ്ട് രണ്ടാമത്തെ ഡോറും കൂടി തുറക്കട്ടെ.
ഇങ്ങനെ ഇങ്ങനെ തട്ട് തട്ട് ഈ സാധനങ്ങളൊന്നും പാറി കീറി കിടക്കില്ല. ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. ഇതാ ബെഡ്ഷീറ്റും പുതിയത്, തല തലയിണയും പുതിയത്, ഒക്കെ പുതിയതാട്ടോ. നമ്മൾ മാത്രം തന്നെ ഉള്ളൂ പഴയത്. ഇനി തല്ലാജും കൂടി നമ്മൾ നോക്കിയിട്ടില്ല എന്തായാലും ഇല്ലത്. അത് നോക്കാം. എന്താ ഇപ്പം ബാത്റൂമൊക്കെ ഒന്ന് ആ ഇപ്പം കണ്ണാടിയിൽ നമ്മളും കൂടി കാണുന്നുണ്ട്. ഇവിടെ ഇതാ ഇവിടെ മിനി പാട്ടി ഇതൊക്കെ ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാ നീ കുപ്പായം കൊളുത്തുന്നത് പിന്നെ ആദ്യം ഉണ്ടായിരുന്നാണ് കേട്ടോ. ഈ കുപ്പായം കൊളുത്തുന്നത് ഈ കർട്ടൻ പുതിയതാണ്. വളരെ കർട്ടന് ആദ്യം ആ കർട്ടനൊന്നും ഇല്ലായിരുന്നു. അപ്പം ഇനി നമ്മളെ അലമാരൻ്റെ വാതിൽ നടക്കട്ടെ. അടക്കുമ്പോഴാണ് ഭയങ്കര സൗണ്ട് സൗണ്ട്. ഇനി അപ്പുറം ആ ഇനി ഒന്ന് മറന്നു തല്ലാജിലെന്താ അല്ലേ തല്ലാജ തന്നെ കേട്ടോ അവിടെ. ഇതിപ്പോൾ ഈ വന്ന് കയറി വീട് കുടിവെള്ളം നിറച്ചു മണി ബാഗ് ഇവിടെ കൊടുന്ന് എറിഞ്ഞാണ് നമ്മൾ. മുകളിൽ എന്തെങ്കിലും ഉണ്ടോ? ആ മുകളിലിപ്പോൾ ഞാൻ വെച്ച ബീഫാണ്. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ റൂമിൻ്റെ കണ്ടീഷന്. അടി കണ്ടില്ല, അടി ആദ്യം മാർബിളാണ് കേട്ടോ. സൈഡിൽ ഇങ്ങനെ മാർബിൾ കൊടുത്തിട്ടില്ല പരിപാടി. അപ്പോൾ ഓക്കെ എന്നാൽ ഏ ഒരു മിനിറ്റ്, നമ്മൾ പുറത്തുള്ള കാലാവസ്ഥയാണ്. ആഹാ ആ നമ്മളെ പഴയ ബ്ലാങ്കറ്റും കണകുണൊക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. പഴയ ആൽമറ ആലമരതാ അതിൻ്റെ ഉള്ളിൽ ഒന്ന് ഇപ്പം ഇറങ്ങാനോ വീ ആ അതിൻ്റെ ഉള്ളിൽ ചാക്കിലാക്കി വെച്ചിരിക്കുന്നു. വെള്ളക്കുപ്പി ഇങ്ങനെ എല്ലാ സംഗതിയുണ്ട്. കണ്ടമാനം പൂച്ചാളും ഉണ്ടായിരിക്കുന്നു ഇവിടെ. ഇവിടെ ഇവിടുത്തെ ചാവി.
ഓ ബെഡ് നമ്മളിപ്പോഴാണ് നോക്കണം കേട്ടോ. ബെഡൊക്കെ ഒരു ഒന്നൊന്നര ബെഡാണ് മക്കളെ, കാണാൻ മാത്രം ഉണ്ട്. ഞാൻ ഞാൻ ഈ ക്യാമ്പ് വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ നേരത്തെ വെറുതെ ഒന്ന് പൊന്തിച്ച് നോക്കുക ആ ബെഡ്ഷീറ്റ്. നോക്കുകയാണ് നിങ്ങൾ, എത്ര ലെയറാണ് ഈ കാണുന്ന സാധനം. ഇതിൽ ഞാനിപ്പോൾ ഈ വന്ന ഇവിടെ തുറന്നാലേ ശരിക്ക് കാണുള്ളൂ. അതാണ് ബെഡ് പൊന്തിച്ച് നട്ടിരിക്കണ്. കാരണം നിങ്ങൾ ഇതിലിങ്ങനെ രണ്ട് ഇങ്ങനെ ഒരു സംഗതിയാണ്. അപ്പോൾ ഓക്കെ, എന്നാൽ ഇപ്പം നമ്മുടെ മുതലാളി വന്നപ്പോത്തിന് ചെയ്ത് വെച്ചത് അതേമാതിരിയാണ് വീഡിയോ പിടിച്ചതാണ്. ഇതാണ് ഇപ്പോൾ നമ്മൾ വന്നപ്പോൾ നമ്മളെ റൂമിലും റൂമിലെ അവസ്ഥ. വന്ന് കയറിയൊക്കെയല്ലേ വീഡിയോ ആണിത്. അപ്പോൾ ഓക്കെ, എന്നാൽ കുറച്ച് നേരമൊക്കെ ഒന്ന് ഉറങ്ങട്ടെ. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.